ഞാനും എൻ്റെ ഭാര്യയും മധ്യമരഞ്ജു ദോഷമാണ്, ആരും ഒന്നിപ്പിക്കണം എന്ന് പറയുന്നതല്ല. കാരണം ഭയങ്കര ഭീകരമായ ഒരു കാര്യം പറയുന്നതാണ് മധ്യമരഞ്ജു. പിന്നെ ഒമ്പത് നാളുകൾ. അപ്പം ഞാൻ ഉത്രട്ടാതി, ഭാര്യ ഭരണിയാണ്. അപ്പം അച്ഛനൊക്കെ, അച്ഛൻ വലിയ ചോദിച്ചു, അച്ഛൻ സമ്മതിച്ചില്ല. അപ്പം നമ്മുടെ ആവശ്യമുള്ളത് കല്യാണം നടക്കണമെന്നുള്ള പ്രേമിച്ചിട്ടാ. അപ്പം ഞാനങ്ങനെ താളിയോലകളൊക്കെ തപ്പി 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 ഒരു പദ്യം എടുത്തു.
ഈ പ്രേമിച്ച സമയത്ത് ഇങ്ങനെ നോക്കിയിരുന്നോ ജാതകം ഏതാന്ന്?
അങ്ങനെ നോക്കി പ്രേമിക്കാൻ പറ്റുമോ? അപ്പാ നമുക്കൊരു പെണ്ണോട് ഇഷ്ടം തോന്നിയ ആ പക്ഷെ ജ്യോതിഷി എന്നുള്ള പുറമൂടിയല്ലേ, എൻ്റെ ഉള്ളിൽ
അല്ല ചേ- അല്ല ചേട്ടൻ ഓൾറെഡി ഒരു ജ്യോതിഷിയാണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ.
ഒരു
ഓ, ഒരു
ഒരു
കാമുകനുണ്ടല്ലോ.
കാമുകനാണ്, കാമുകന്റെ ദാഹമാണല്ലോ.
കാമുകനുണ്ടല്ലോ. നിങ്ങൾ നിങ്ങൾ എന്നെ അങ്ങനെ വിചാരിച്ചെങ്കില്
ഇല്ല,
എന്റെ ജ്യോതിഷന്മാര് മനുഷ്യരാണേ.
ഞാൻ ജ്യോതിഷി എന്ന് പറഞ്ഞാൽ പുറത്താണ് കേട്ടോ. എൻ്റെ ഉള്ളിൽ കാമുകനുണ്ട് എല്ലാം.
ഇപ്പൊ ഇപ്പൊ മനസ്സിലായി.
ആ ഇല്ലെങ്കിൽ എന്നിട്ട് പിന്നെ അപ്പോ കറക്റ്റ് അപ്പോ ഉണ്ടല്ലോ.
അല്ലെങ്കിൽ വഴിയിട്ട് പോയിരുന്നു.
അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു പറ്റില്ല മോനെ, ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ താളിയിലേക്ക് തപ്പിയിട്ട് ഒരു പദ്യം കണ്ടുപിടിച്ചു. ഗണ്ണാന്താൽ സമനാടികം മെതിഭവേ വേദസ്തു ദുർമൃത്യുതോ തത്തത് മധ്യമരഞ്ജു വച്ച മൃതിതാ താരാദ്വയം പുംശ്രിയോ ഗൺ
നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
ഗണ്ണാന്തന്തു യതന്തരാളപുഭയോ മൂലേന്ദ്രയോ രശ്വനി രേവത്യോ പിതൃസർപ്പയോ ച ഭവിത സന്ധിത്രയോ ജാതകേ എന്നൊരു പദ്യം. അതായത് ഒരേ ഗണ്ണാന്തത്തിന് തുല്യമായ അകലാണെങ്കിൽ ഇത് അച്ഛൻ അറിയാത്ത പദ്യമല്ല.
ആ, അപ്പൊ അച്ഛൻ എന്ത്
പക്ഷെ ഇപ്പൊ വക്കീല് കോട
അല്ല, ആവശ്യം പുള്ളിയുടെ
മറുപടി പറഞ്ഞു?
വക്കീല് വക്കീല് കോടതിയിൽ ലോ പോയിന്റ്സ് പറഞ്ഞ് വാദിക്കുന്നത് ജഡ്ജിക്ക് നിയമം അറിയാത്തോണ്ടല്ലോ,
ആണല്ലോ, അറിയാത്തോണ്ടല്ല.
അല്ല, അതെ അതെ.
നമ്മുടെ ആവശ്യമല്ലേ ഇത് എന്ന് പറഞ്ഞാൽ എന്റെ ആവശ്യം അച്ഛനോട് പറഞ്ഞു, അച്ഛൻ തിരിച്ചൊരു പദ്യം ചൊല്ലി, ഞാൻ തിരിച്ചൊരു ചുരുക്കം പറഞ്ഞാൽ നടന്നു.
അയ്യോ,
ചേരാത്ത പത്ത് ദിവസം അടിയുണ്ടാവും, പത്ത് ദിവസം അടിയുണ്ടാവും, അഞ്ചു ദിവസം മിണ്ടും, പത്ത് ദിവസം അടിയുണ്ടാവും, അഞ്ചു ദിവസം മിണ്ടും, രണ്ട് പിള്ളേരും ഉണ്ട്.
അപ്പൊ അമ്മയോ?
സുഖമായിട്ട് മുന്നോട്ട്.
അല്ല, ഈ പദ്യം പറഞ്ഞ സമയത്ത് അമ്മയുടെ ഒപ്പീനിയൻ എന്താ?
അല്ല അമ്മ പാവം, അമ്മയ്ക്ക് അമ്മ ഇങ്ങോട്ട് നോക്കും അങ്ങോട്ട് നോക്കും, രണ്ടുപേരും പണ്ടിതമാണല്ലോ.
അമ്മ അതിലിടപെടൂല.
പണ്ട് കുറെ കാലം മുമ്പ് ഒരു നമ്മുടെ മനോരമ ചാനലിലെ ഒരു റിപ്പോർട്ടർ, എൻ്റെ സുഹൃത്താ, പുള്ളി ഞാനൊരിക്കൽ കൊല്ലത്ത് വെച്ച് എന്നോട് പറഞ്ഞാ, നീ സ്ത്രീകളുടെ പീരീഡ്സ് ഡേറ്റ് ഒക്കെ പ്രവചിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വെച്ചാൽ എന്നെ കളിയാക്കും, ഈ സുഹൃത്തുക്കൾ ട്രോളുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോടേന്നൊക്കെ പറഞ്ഞു വിട്ടു. പിന്നെ അവനോട് വളരെ സീരിയസ് ആയിട്ട് ഞങ്ങളുടെ നാട്ടിലിങ്ങനെ സംസാരമുണ്ട്, എൻ്റെ ഭാര്യയാണോ എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് അന്വേഷിക്കണം, എന്താ സംഭവം എന്ന് പറയണമെന്ന് പറഞ്ഞു. പിന്നെ അറിഞ്ഞ എന്താ വെച്ചാൽ ഒരു അച്ഛ ഒരു പെൺകുട്ടിയുടെ അച്ഛനും ചിറ്റപ്പനും അമ്മാവനും ഒക്കെ എന്നെ കാണാൻ വന്നു വിവാഹത്തിന്റെ മുഹൂർത്തം എടുക്കാൻ. അപ്പം ഞാൻ മുഹൂർത്തം എടുത്തിട്ട് ചോദിച്ചു, അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വെച്ചാണെങ്കിൽ സാധാരണ വിശ്വാസികളുടെ ഒരു പ്രശ്നം പീരീഡ്സ് ഉള്ള സമയത്ത് വിവാഹത്തിന് അവർ ആ ഒരു ആചാരപരമായ കാര്യങ്ങളായതുകൊണ്ട് സമ്മതിക്കാറില്ല.
നടക്കൂല.
അപ്പം സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരോടും ചോദിക്കും പീരീഡ്സ് ആണ്. അപ്പോൾ പതിമൂന്നെന്ന് പറഞ്ഞൊരു ഡേറ്റ് എടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു പതിമൂന്നാം തീയതി മോൾക്ക് പീരീഡ്സ് ആണോ എന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു ഒരു മിനിറ്റ്, ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിച്ചെടി പതിമൂന്നിനാണോ കൊച്ചിന് പീരീഡ്സ്? അപ്പം അമ്മ പറഞ്ഞു ആണ്. ആര് പറഞ്ഞു? അത് ഹരിപത്ര. ഇത് നമ്മളെല്ലാവരോടും ചോദിക്കില്ല. അവര് പറഞ്ഞു അയാൾ എന്തൊരു മനുഷ്യനാണ്, അയാള് പീരീഡ്സ് വരെ അയാൾ പ്രവചിച്ചെന്ന് പറഞ്ഞാലേ ഭീകരല്ലേ.
ഓ, കണ്ടുപിടിച്ചത്.
വിശ്വാസികളെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും കേൾക്കും. ഖത്തറിലൊരു അമ്മ, അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് കള്ളത്തരാണെന്ന് പലരും പറയും, പക്ഷെ അമ്മ എനിക്ക് വീഡിയോ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. ഞാൻ ഇനി ഖത്തറിൽ പോകുമ്പോൾ വീഡിയോ ചെയ്യും. ഈ അമ്മ ഇവരുടെ ഭർത്താവ് നാല് മക്കളാണ്, ആൺകുട്ടികൾ. വലിയ ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ ഇദ്ദേഹം മരിച്ചുപോയി. അപ്പൊ ഈ അമ്മ നാട്ടിൽ വന്നിട്ട് ഒരു തിരുവനന്തപുരത്ത് ഒരു ആസ്ട്രോളജറിനെ പോയി കണ്ടു. കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു തിരുമേനിയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പിന്നെ ഭർത്താവിൻ്റെ ആത്മാവ് എടുക്കാൻ യമൻ വന്നപ്പോൾ യമൻ്റെ ദണ്ട് മറന്നു വെച്ചിട്ട് പോയി, ഇനി ഈ ദണ്ട് എടുക്കാൻ വരും, അന്നേരം ഒരു മോനെ കൂടെ കൊന്നു കൊണ്ടുപോകുന്നത്. നിങ്ങൾ ആലോചിച്ച്, ഇത് കേൾക്കുമ്പോൾ നമുക്ക് തമാശയാന്ന് തോന്നും. പക്ഷെ അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ മനസ്സിൽ അമ്മയുടെ മകനാണ്, മക്കളാണ്. അവർ പൈസ കൊടുത്ത് ദണ്ട് തിരിച്ചയക്കാൻ. എന്നിട്ട് പിന്നെ എൻ്റെ അടുത്ത് ഇവര് ഇതിന് വന്നു. ആ പേടി കൊണ്ടാ നമുക്ക് കേൾക്കുമ്പോൾ തമാശയാന്ന് തോന്നും, പക്ഷെ അവരത് വളരെ സീരിയസ് ആയിട്ട് എടുത്തു എന്നുള്ളതാണ്.
അതെ.
ആ, അത് പറഞ്ഞപ്പോഴേ ഈ എവിടെയോ കിടക്കുന്ന ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു എന്നത് അ- അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ ഈ ജ്യോതിഷം മുന്നോട്ട് പോകുന്നത്.
അതെ,
എവിടെയോ കിടക്കുന്ന ഗ്രഹം എങ്ങനെ നമ്മളെ
അല്ല, പക്ഷെ എവിടെയോ കിടക്കുന്ന ഗ്രഹം സ്വാധീനിക്കുന്നു എന്ന് ശരിക്കും ജ്യോതിഷത്തിൽ അങ്ങനെയല്ല പറയുന്നത്.
ആ ഉം.
ഗ്രഹിക്കുക എന്നാൽ സ്വാധീനിക്കുക എന്നുള്ളൊരു അർത്ഥം വരുന്നത് കൊണ്ടാണ്. എനിക്ക് തോന്നുന്നില്ല ആകാശത്തിലെ ഗ്രഹങ്ങളെ പറ്റി തന്നെയാണ് ഇതിൽ പറയുന്നതെന്ന് തോന്നുന്നില്ല.
ആ അതാ.
ഇതൊരു പ്രത്യേക കണക്കാണ്.
ഉം.
ആ കണക്ക് വെച്ചെടുക്കുന്ന ഹോറോസ്കോപ്പിൽ അവർ പണ്ട് ഒബ്സർവേഷനിലൂടെയൊക്കെ കണ്ടെത്തി വെക്കപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ നമുക്കിപ്പോൾ ഓരോ സ്വഭാവം, മേടലഗ്നത്തിൽ ജനിച്ച ഒരാൾ ബന്ധുദ്വേഷടന കൃശപ്രതികവാൻ മാനീ വിവാദപ്രിയ ശൂരോ ദുർബല ജാനുരസ്ഥിരധന കാമീ വധൂവല്ലഭ വൃത്താതാമ്ര വിലോചനോ നൃതപരോ ഭീരോർജലേഷി പ്രഭു ശൂരോ വിക്ഷത വിഗ്രഹ ക്രിയതനോ ജാതപുമാൻ സർവതാ എന്നൊക്കെ പറഞ്ഞ പദ്യമുണ്ട്.
ഉം, ഉം.
ഒന്നും മനസ്സിലായില്ലല്ലോ.
ഒന്നും
അതന്നെ അതന്നെ,
ഇതാണ് എൻ്റെ വിജയം,
മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല.
എക്സാക്ട്ലി,
അതെ. പക്ഷെ നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റും, നമുക്ക് മനസ്സിലായ പോലെ ഇരിക്കാൻ പറ്റുള്ളൂ വീടിനകത്തല്ലേ?
ഇതാണ് എൻ്റെ വിജയം. അതെ, ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറയുമ്പോ ഇങ്ങനെയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര സംഭവം കറക്റ്റാ.
വളരെ കറക്റ്റാ.
ഞാൻ വിചാരിച്ചു, അല്ല ഞാൻ വിചാരിച്ചു ഇടയ്ക്കാണ് പറയും, ആ ഇടയ്ക്ക് പറഞ്ഞൊരു വാക്കിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
അത് നമ്മുടെ സ്ഥിരാക്ഷന മിസ്റ്റേക്ക് ഉണ്ടല്ലേ?
പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലാണ് നമുക്ക് വിശ്വാസം കൂടുക.
അല്ല, അതെ അതെ.
സാർ ഇങ്ങനെയൊന്നും പറയാറില്ല എന്ന്.
അപ്പൊ ഇത് ഇതില് ഇപ്പൊ ബന്ധു ബന്ധുക്കളായിട്ട് കലഹിക്കുന്ന ആളായിരിക്കും, ദുരഭിമാനിയായിരിക്കും എന്നൊക്കെയാണ് ആ ഒരു ലഗ്നത്തിന്റെ ഫലം പറയുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതിൽ ഭയങ്കര മാറ്റങ്ങളുണ്ടാവും. കാരണം ആളുകളുടെ സ്വഭാവ രീതികളിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടിയുള്ളൊരു പഠനം വേണം ഇതിൽ.
ഉം, ഉം.
ഈ ജ്യോതിഷത്തിലേക്ക് പ്രശ്നം അങ്ങനെ ഒരു പഠനം നടക്കുന്നില്ല എന്നുള്ളിടത്താണ്.
അതെ അതെ
ഒരു അഡ്വാൻസ് ഇത് പഠനം നടത്തണം എന്ന് പറയുന്നവനെ ആ ഹിന്ദുവിരുദ്ധനാണ്, അവൻ ഇതിനെതിരാണ്. ഇപ്പൊ എന്നെ ജ്യോതിഷ വിശ്വാസം ഇല്ലാത്ത ജ്യോതിഷി എന്ന് പറഞ്ഞ് ടാഗ് ലൈൻ ചെയ്യും. ഞാൻ
അതാ ഞാൻ ചോദിക്കാൻ വേണ്ടി പറയുന്നത്.
ആ,
ആ ഞാൻ പറയുന്നത് പറയും.
അതായത് നിലവില് ചേട്ടന്റെ ടോക്കെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു യുക്തിവാദിയുടെ സംസാരമാണ്. ആ ചേട്ടൻ എങ്ങനെ കറക്റ്റായിട്ട് ജ്യോതിഷം എടുത്തു എന്നുള്ളതാണ്.
അല്ല, ഇത്രയും നേരം പറഞ്ഞല്ലേ ഞാൻ ജ്യോതിഷ നിയമം വെച്ചല്ലേ പറഞ്ഞേ.
അതെ,
അതെ അതെ അതെ. ആ.
ഈ
പക്ഷെ ചേട്ടൻ എങ്കിലും ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന ലാംഗ്വേജ് ആണ്. അപ്പോൾ ലേശം ഒരു യുക്തിവാദമുണ്ട്. സാധാരണ ഇതിനെ പ്രൊമോട്ട്
എപ്- അല്ല, അത് എപ്പോഴും കോംപ്ലക്സ് ആയിട്ട് സംസാരിച്ചാലാണ് ആൾക്കാർക്ക് വിശ്വസിക്കാനായിട്ടുള്ളൊരു.
അല്ല, സ- ഇത് സാധാരണ ചേട്ടൻ ഒരു പ്രൊഫഷനും കൂടിയാണല്ലോ. അപ്പൊ ഇതിൽ നിന്ന് ഒരു വരുമാനം ക്രിയേറ്റ് ചെയ്യുക, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ചിന്തയുണ്ടാവല്ലോ.
സിമ്പിൾ ആയിട്ട് പറയുമ്പോ
പക്ഷെ ഇതിപ്പോ ചേട്ടന്റെ ടോക്ക് നമ്മൾ കേട്ട് കഴിയുമ്പോഴേ
അല്ല, ഒന്നും വിചാരിച്ചില്ല, ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഞങ്ങളുടെ, ഞാൻ ഗണക സമുദായമാണ്, ഞങ്ങളുടെ പാരമ്പര്യമായ ഒരു തൊഴിലാണിത്.
ആ
ഞങ്ങൾ പാരമ്പര്യമായിട്ട് എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പൂപ്പൻ, അതുപോലെ ഗണക സമുദായങ്ങളുടെ പാരമ്പര്യ തൊഴിലാണ് ഇവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ ഇത് മറ്റവരെല്ലാവരും പഠിച്ചോട്ടെ, എല്ലാവരും പഠിക്കണം. ഇതൊരു പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇത് പഠിച്ചിട്ട് എന്തും പറയാമെന്ന നിലയിലേക്ക് ഇതിൽ വരുന്നുണ്ട്.
ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന.
എന്നുവെച്ചാൽ പൈസ കൊണ്ട് കൊടുക്കുന്നേ.
ഉം, ഉം.
എത്ര ഒരു വലിയ സമ്പന്നരായിട്ടുള്ള ഒരാളോട് അവരുടെ മരുമകൾ കാലങ്ങൾ കാത്തിരുന്ന് ഗർഭിണിയായപ്പോൾ ഈ പ്രസവിക്കുമ്പോൾ ഈ കുഞ്ഞ് മരിച്ചു പോവും, ഇല്ലെങ്കിൽ ആറ് ലക്ഷം രൂപയുടെ പൂജ നടത്തണമെന്ന് പറഞ്ഞ മഹാന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്.
പിന്നെ ഉണ്ട്.
ഇവരിത് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഇവരുടെ ഉള്ളിൽ കിട്ടിയിട്ടുള്ളൊരു വിഷമമുണ്ട്, ആ പ്രസവം വരെ അവരനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. അത് ഭീകരമായ ഒരു അവസ്ഥയാണ്.
അതെ അതെ.
ഇതല്ല ജ്യോതിഷം എന്നാണ് ഞാൻ പറയുന്നത്.
ഉം ഉം.
അത് പറയുമ്പം ശരിക്കും ശത്രുക്കളുണ്ടാവും, അറ്റാക്ക് ഉണ്ടാവും. പിന്നെ ഞാനതിനെ ഭയങ്കര പോസിറ്റീവായിട്ട് രസമായിട്ട് കാണുന്നതുകൊണ്ട് പ്രശ്നമില്ല.
പിന്നെ ഈ ഒരു രാശിയിൽ വരുമ്പോഴത്തേക്കും മൂന്ന് നക്ഷത്രങ്ങളാണല്ലോ. ഇപ്പൊ വൃശ്ചിക രാശി ഫോർ എക്സാമ്പിൾ, ആ ഇങ്ങനെ ചോതി വിശാഖ അനിഴം.
ഇല്ല, മൂന്ന് നക്ഷത്രം വരത്തില്ല, രണ്ടേകാൽ നക്ഷത്രം വരുന്നത്.
ആ അതെ. അപ്പൊ ഈ രണ്ടേകാൽ നക്ഷത്രത്തിനും ഈ മാസം ഇന്നതുപോലെ ആയിരിക്കും. ഈ ഇവർക്ക് എല്ലാവർക്കും ഒരേപോലത്തെ എഫക്റ്റ് ആണ് ഉണ്ടാവുക. അങ്ങനെയാണല്ലോ പ്രവചിക്കുന്നത്, വാരഫലം മാസഫലം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പ്രവചനമല്ല.
ആ
ഇപ്പം ഈ പ്രവചനമാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിന് പരിഹാരമില്ല. ഈ അമ്പലങ്ങളും ബാക്കി പരിഹാരങ്ങളുമാണല്ലോ ജ്യോതിഷികൾ പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
ഇപ്പൊ പ്രവചനമാണ്, ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന ദിവസം ഇങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞാൽ അത് പ്രവചന, പിന്നെ പരിഹാരമില്ല.
അതെ,
പിന്നെ എന്തിനാ പരിഹാരം?
പരിഹാരം
അത് മാറും എന്നുള്ളത് കൊണ്ടാണ് പരിഹാരം.
സംഭവിക്കാൻ സാധ്യതയുണ്ട് അല്ലേ?
കണ്ണിൽ കൊ ആ കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്തിൽ കൊണ്ടുപോയി എന്ന് പറയുന്നത് പ്രവചനമല്ല.
പുരികത്തി കൊണ്ടുപോകും.
ഇപ്പൊ എനിക്ക് ഇന്ന മാസം ഇത്രാം തീയതി വാഹനാപകടം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് പ്രവചനമാണ്, ഉണ്ടായിരിക്കണം.
സൂചന നൽകാം.
അപ്പൊ പിന്നെ പരിഹാരമില്ല അതിൽ, ഞാൻ ശ്രദ്ധിച്ചാലും ഉണ്ടാവണം. ഇതൊരു പ്രവചനമല്ല ജ്യോതിഷം. ജ്യോതിഷം എന്ന് പറയുന്നത് സൂചനകളാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ മാസം നിങ്ങൾ ഇന്നത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പൊ
പിന്നെ ഈ ജ്യോത്സ്യത്തിന്റെ ഇടയിലെ ഇപ്പൊ കല്യാണരാമനിലൊരു സീൻ ഉണ്ടല്ലോ, സമയം നോക്കാൻ വന്നാന്ന് പറഞ്ഞിട്ട് മാറ്റി അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്ന ജ്യോത്സ്യന്മാരുണ്ടാ?
ഷോ നിങ്ങൾ അല്ല, അത് ചുമ്മാ കോമഡിയാ അല്ല.
ആ അതായത് കല്യാണം ദോഷമുണ്ട്, ഇവര് തമ്മിൽ ചേരാൻ പാടില്ല, ആ മാറ്റി എഴുതണ.
ഏതാ എന്തായിരുന്നു അതിലെ സീനെന്ന്? അപ്പൊ പൈസ കൊടുത്തപ്പം അങ്ങനെ മാറ്റി എഴുതണ്ടെന്ന്. ഇത്
ഉം.
ഇപ്പൊ
അതൊക്കെ അഞ്ഞൂറ് രൂപ ആയിരം രൂപ, ഇത് ലക്ഷങ്ങളുടെ കളിയാണ് കുഞ്ഞെ.
ഇപ്പൊ ഒന്നും അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു അധികം അല്ലേ?
ഇല്ല.
അല്ല, അത് തന്നെ പ്രണയ വിവാഹമാണെങ്കിൽ ഇത് അധികം നോക്കണ്ട, ജാതകം നോക്കണ്ട.
ആ ജ്യോതിഷത്തിൽ തന്നെ പദ്യമുണ്ട്, യസ്യാം മനസമാസക്തം താമേവ വിവഹേൽ ബുധ സർവാനുഗുണഭാഗേബി മനോനുഗുണതാധിക എന്നൊരു പദ്യം.
ആ
രണ്ട്, ദാമ്പത്യോശ അന്യോന്യമാസക്തി ശുഭതാ വിശേഷത പ്രോക്ത പാണിഗ്രഹണം നിർണാം അത്യർത്ഥം ചിന്തനീയം ച. ഇത് ഞാൻ പറയുന്നത് എന്തിനാണെന്നറിയോ? എന്റെ പാണ്ഡിത്യത്തിനല്ല. താഴെ കമന്റ് വരും, ജ്യോതിഷ വിശ്വാസം ഇല്ലെങ്കിൽ വേറെ പണിക്ക് പോക്കൂടെ. ജ്യോതിഷത്തിലെ പദ്യമാണ് ഈ പറയുന്നത്. എന്റെ സേഫ്റ്റിക്കാ, എന്റെ സേഫ്റ്റിക്ക് വേണ്ടിയാ ഞാൻ ആ പദ്യം ചൊല്ലി കേട്ടോ, അല്ലാതെ പാണ്ഡിത്യം.
തെളിയിക്കപ്പെടേണ്ടി വരികയാണ്. എന്താണ് അതിന്റെ അർത്ഥം?
അതായത് മനസ്സ് തമ്മിൽ ഒന്നിച്ചാൽ പിന്നെ പൊരുത്തം നോക്കേണ്ട കാര്യമില്ല.
വേണ്ട.
അപ്പം ശരിക്കും പറഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാണോ എന്ന് ചോദിച്ചാൽ ഭയങ്കര സംതൃപ്തനാണ്. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ നമുക്കിപ്പോൾ പലരുടെയും ജീവിതത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എൻ്റെ വൈഫിനെ സംബന്ധിച്ച് കുറച്ച് അഗ്രസീവായിട്ട് പെരുമാറും, ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്, വക്കീലാണ്. അപ്പം വീട്ടിലും വക്കീല, ഓഫീസിലും വക്കീല. പക്ഷെ ഞാൻ ഒരു ഇത്തിരി റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഭർത്താവാണ്. അപ്പം ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്തോളും, വല്ല ആധാർ എടുക്കണോ പാൻ കാർഡ് എടുക്കണോ അതിനെല്ലാം പൊക്കോളും, പിള്ളേരുടെ സ്കൂളിലെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളും.
അതെ.
ഇതൊന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കത്തില്ല, സംശയരോഗമില്ല. എവിടെയെങ്കിലും വീഡിയോ കോൾ ചെയ്ത് ഇങ്ങോട്ട് തിരി അങ്ങോട്ട് തിരി എന്നൊരു സാധനം ഇല്ല.
അങ്ങനൊന്നും ഇല്ല. ഇല്ല.
പിന്നെ അങ്ങനത്തെ എല്ലാം പക്കാ പ്രൊഫഷണലായിട്ട് കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തോളും. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മകൾക്ക് ഈ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു, കേക്ക്. അങ്ങനെ ഞാൻ രാവിലെ വൈഫിനോട് പറഞ്ഞു, ഞാൻ പോയി ഒരു കേക്ക് മേടിച്ചുകൊണ്ട് വരും, നീ ഇവളെ റൂമിലോട്ട് അങ്ങനെ മാറ്റണം, സെറ്റ് ചെയ്തിട്ട് വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അവിടുന്ന് ഒരു ബേക്കറിയിൽ നിന്ന് കേക്കൊക്കെ മേടിച്ച് എഴുതി കൊണ്ടുവന്ന് വെച്ച് അകത്ത് കയറ്റിയിട്ട് മോളെ വിളിച്ചു. വിളിച്ചിട്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞപ്പം ഇവളാ കേക്കിലേക്ക് എന്നിലേക്ക് നോക്കി. ഞാനത് എഴുതിയിരിക്കുന്ന പതിമൂന്നാമത് ബർത്ത്ഡേ, ശരിക്കും അവിടെ പതിനാലാമത് ബർത്ത്ഡേ.